നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. Koothuparamba Mind Set Training and Counselling സെന്ററിന്റെ നേതൃത്വത്തിൽ Certificate in Counselling Psychology, Certificate in Management of Specific Learning Disorders, Diploma in Counselling Psychology എന്നീ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Koothuparamba Mind Set Training Academy and Counselling സെന്ററിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 27-ന് മഴവില്ലഴക് എന്ന പേരിൽ ചിൽഡ്രൻസ് ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 15 വയസ്സിന് ചുവടെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകുക.
ഇതിന്റെ ചരിത്ര വിഭാഗം അലുമിനി അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള KCS Health and Education Charitable ട്രസ്റ്റിന്റെ കൗൺസിലിംഗ് ആൻഡ് ട്രെയിനിങ് അക്കാദമി സെന്ററാണ് നമ്മുടെ കൂത്തുപറമ്പ് തൊപ്പിയങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന മൈൻഡ് സെറ്റ് ട്രെയിനിങ് അക്കാദമി എന്നത്. കഴിഞ്ഞ 5 വർഷങ്ങളിലായി ഈ കൂത്തുപറമ്പ് പ്രദേശങ്ങളിലെ കോളേജുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റ് സന്നദ്ധ സംഘടനകളായ കുടുംബശ്രീ, ഇങ്ങനെയുള്ള വിവിധ മേഖലകൾക്ക് നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ clinical psychologist, special educator, speech therapist, trainers, doctors, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സ്, ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വിവിധ മേഖലകളിൽ നമുക്ക് ഇതുവരെയായിട്ട് ട്രെയിനിങ് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് പല ട്രെയിനിങ് ക്യാമ്പുകളും നമ്മൾ സൗജന്യമായിട്ടാണ് ചെയ്തു വരുന്നത്.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ SRC community college നടത്തുന്ന വിവിധ കോഴ്സുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Certificate in Counselling Psychology, Certificate in Management of Specific Learning Disorders എന്നിവയ്ക്കും ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി എന്നിവയ്ക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്ക് +2 യോഗ്യതയോ തത്തുല്യമായ ഡിപ്ലോമ കോഴ്സോ യോഗ്യതയോ ആവശ്യമാണ്. യോഗ്യരായ 17 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാമെന്ന് സംഘാടകരായ കെ സി സുനയ, കെ സജീർ, സി വി വിജിന, ആയിഷ കെ പി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്ന മൂന്ന് കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലിനിക്കിന്. അത് ഒന്ന് DCP, രണ്ടാമത് CCP, പിന്നെ CMLD. DCP എന്ന് പറഞ്ഞാൽ Diploma in Counselling Psychology, CCP Certificate in Counselling Psychology, പിന്നെ CMLD വരുന്നത് Certificate in Management in Learning Disability. ഈ മൂന്ന് കോഴ്സാണ് ഇത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ രണ്ടെണ്ണം 6 മാസത്തെ കോഴ്സും ബാക്കി മറ്റേത് CMLT 1 ഇയർ കോഴ്സുമാണ്.
Samagra news, Kuthuparamba.